നമസ്കാരം, വിഷ്ണു വലിയേട്ടിലാണ്. അഞ്ചലിലെ വിവിധ പ്രദേശങ്ങളിൽ വൻതോതിൽ MDMA ലഹരി മരുന്ന് കച്ചവടം നടത്തി വന്നിരുന്ന അഞ്ചലിലെ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്ന കുക്കുടു എന്ന പേരിൽ അറിയപ്പെടുന്ന ഷിജു കോട്ടവിളയെയും സുഹൃത്ത് ഏറം കളിയിൽക്കട സ്വദേശി സാദിനെയും 81 ഗ്രാം MDMAയുമായി കഴിഞ്ഞ മാസം 26-ാം തീയതി ഡാൻസാഫ് സ്ക്വാഡും അഞ്ചൽ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. തെളിവ് സഹിതം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത പ്രതികളെ അഞ്ചൽ പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. 6-ാം തീയതി തെളിവെടുപ്പിനായി MDMA കൈമാറ്റം ചെയ്ത സ്ഥലമായ ഇടമുളയ്ക്കൽ കാഷ്യൂ ഫാക്ടറിക്ക് സമീപവും ഇവർ MDMA കൈവശം വച്ചിരുന്ന കളിയിൽക്കട ജംഗ്ഷനിലെ സാദിന്റെ വാടക വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയുണ്ടായി. പോലീസിന്റെ കൂടുതൽ ചോദ്യം ചെയ്യലിൽ അഞ്ചൽ ബൈപ്പാസിന് സമീപമാണ് ലഹരി വിപണന ഇടപാടുകൾ ഷിജുവും സാദിനും നടത്തി വന്നത് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അഞ്ചൽ ബൈപ്പാസിൽ ഇവർ സ്ഥിരമായി MDMA കച്ചവടം നടത്തി വന്ന പ്രദേശത്തെ ചായക്കടയ്ക്ക് സമീപവും എത്തിച്ചു കൂടുതൽ തെളിവെടുപ്പ് നടത്തി. അഞ്ചൽ അയൽറ സ്വദേശിയായ പ്രദീപാണ് ഇവർക്ക് MDMA കൈമാറിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രദീപിനെതിരെ അഞ്ചൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ MDMA ലഹരി ഇടപാടിൽ കൂടുതൽ ആളുകൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഒരു സാധാരണ ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന കുക്കുടു എന്ന കോട്ടവിള ഷിജു രാഷ്ട്രീയത്തിലേക്ക് സജീവമായി ഇറങ്ങിയതിനു ശേഷം സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഓടാൻ പോകാറില്ലായിരുന്നു. അഞ്ചൽ വില്ലേജ് ഓഫീസ് സംബന്ധമായ ചില ഓട്ടങ്ങൾ മാത്രമായിരുന്നു ഷിജു ഓടിക്കൊണ്ടിരുന്നത്. ആ സമയത്തും വേഷം ഈ കാണുന്നത് പോലെ ടിപ് ടോപ്പിൽ വെള്ളയും വെള്ളയും തന്നെ. അത്യാവശ്യം പരിചയക്കാരുടെ ചില ഓട്ടങ്ങൾ ഷിജു പോയാലും കാക്കി ധരിക്കാറില്ല. അഞ്ചൽ പ്രദേശത്ത് നിരവധി സ്കൂളുകളും കോളേജുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്കൂൾ കോളേജ് കുട്ടികളെ ലക്ഷ്യമിട്ട് തന്നെയാണ് ഷിജു തന്റെ ലഹരി വിപണനം ആരംഭിച്ചത്. അഞ്ചൽ ബൈപ്പാസിൽ കഴിഞ്ഞ 5-6 മാസമായി വൈകുന്നേരം മുതൽ രാത്രി 11-12 മണിവരെ ചായക്കടകൾക്ക് സമീപം തമ്പടിക്കുന്നത് കൂടുതലും സ്കൂൾ കോളേജ് കുട്ടികളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഷിജുവിന്റെയും സാദിന്റെയും അറസ്റ്റിനു ശേഷം അഞ്ചൽ ബൈപ്പാസിൽ തമ്പടിക്കുന്നവരുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് വന്നിട്ടുണ്ട്. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ലഹരി കച്ചവടത്തിലൂടെ ഒരേ സമയം ഷിജു രണ്ട് വാഹനങ്ങളാണ് സ്വന്തമാക്കിയത്. അതിൽ ഒന്ന് 20 ലക്ഷം രൂപയിൽ കൂടുതൽ വില വരുന്ന KL 25 R 5522 എന്ന ഫാൻസി നമ്പർ വരുന്ന മാരുതിയുടെ ഗ്രാൻഡ് വിതാരയും 16 ലക്ഷത്തിൽ കൂടുതൽ വില വരുന്ന മാരുതിയുടെ KL 25 R 5511 എന്ന ഫാൻസി നമ്പറുള്ള മാരുതി ജിമിനിയുമാണ് ഷിജുവിന്റെ പേരിലുള്ള രണ്ട് വാഹനങ്ങൾ. ഈ വാഹനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പോലീസിന്റെ സമഗ്രമായ അന്വേഷണത്തിൽ ഇതിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ശരിക്കും ഇതിൽ ഇവരുടെ അറസ്റ്റിനേക്കാൾ ഉപരി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്ന ഷിജു കോട്ടവിള അടുത്ത ഒരു ഇലക്ഷൻ വരുന്ന സമയം അതിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനുവേണ്ടിയുള്ള കുപ്പായവും തയ്പ്പിച്ചു വെച്ചിട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു ലഹരി മാഫിയ തലവനായി വളരാൻ തുനിഞ്ഞിറങ്ങിയത്. ഷിജുവിന്റെ രാഷ്ട്രീയ പാരമ്പര്യം എന്താണെന്ന് അഞ്ചലിലുള്ള ഓരോ വ്യക്തിക്കും വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്.
വളർന്നു വരുന്ന ഒരു യുവതലമുറയെ മുഴുവൻ ലഹരിയുടെ അടിമകളാക്കി മാറ്റുവാനുള്ള ഒരു സാഹചര്യം അഞ്ചലിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ഷിജു ശ്രമിക്കുകയായിരുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇത്തരം നീച ചിന്താഗതിയുള്ള ഒരു പരനാറിയായ ഒരുത്തൻ രാഷ്ട്രീയത്തിൽ ജയിച്ചു കയറിയാൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. നമ്മുടെ എല്ലാ വീടുകളിൽ കുട്ടികളുണ്ട്. അവരെയൊക്കെ ഇത്തരത്തിലൊരു ചതിക്കെണിയിൽ പെട്ടുപോയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമ്മൾ ചിന്തിക്കണം. അഞ്ചലിലെ ചില കോൺഗ്രസ് പ്രവർത്തകർ മറ്റൊരു ചാനലിൽ വന്ന് ഷിജു കോട്ടവിളക്ക് യാതൊരു ചുമതലയും നിലവിൽ പാർട്ടിയിൽ ഇല്ല എന്ന് പറഞ്ഞുള്ള ഒരു വാർത്ത കാണുവാനിടയായി. അതിൽ അവർ പറയുന്നത് ഷിജു ഒരു വെറും പ്രവർത്തകൻ മാത്രമാണ് എന്നാണ്. ഞാനൊരു സംശയം അവരോട് ചോദിക്കുന്നു. അത്തരത്തിലൊരു വെറും പ്രവർത്തകൻ മാത്രമായിരുന്നു ഷിജുവെങ്കിൽ ഈ വാർത്തയിൽ സംസാരിച്ച നേതാക്കൾക്കൊപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അഞ്ചലിൽ നടന്ന ഒരു വലിയ ജാഥയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ഈ പറഞ്ഞ നേതാക്കൾക്കൊപ്പം തന്നെ ഷിജുവും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു സ്ഥിര വരുമാനം പോലും ഇല്ലാത്ത ഒരുത്തൻ 20 ലക്ഷം രൂപയുടെയും 16 ലക്ഷം രൂപയുടെയൊക്കെ മുന്തിയ ഇനം വാഹനങ്ങൾ എങ്ങനെ സ്വന്തമാക്കുന്നു? അഞ്ചലിൽ വ്യാപകമായി നടക്കുന്ന അനധികൃത നിലം നികത്തലും മണ്ണിടിക്കുന്നതിലും ഷിജുവിനുള്ള പങ്ക് ഇവിടെയുള്ള പൊതുജനങ്ങൾക്ക് വളരെ വ്യക്തമാണ്. അതുപോലെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ പോലും ഷിജുവിനുണ്ടായിരുന്ന ബന്ധങ്ങൾ അഞ്ചലിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും വളരെ വ്യക്തമായി അറിവുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അഞ്ചൽ വില്ലേജ് ഓഫീസിലെ വസ്തു സംബന്ധമായ ഓട്ടങ്ങളെല്ലാം തന്നെ ഷിജുവാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ബന്ധങ്ങളെല്ലാം ഷിജുവിൻ്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയതിനു ശേഷം ഉണ്ടാക്കിയെടുത്ത ബന്ധങ്ങളാണ്. തൻ്റെ ഈ ബന്ധങ്ങളെല്ലാം ഉപയോഗപ്പെടുത്താം എന്ന് കരുതി തന്നെയായിരിക്കും ഇവൻ ഇവിടെ ഒരു ലഹരി സാമ്രാജ്യം ഉണ്ടാക്കാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഷിജു ഈ പാർട്ടിയുടെ ഒരു സാധാരണ പ്രവർത്തകൻ മാത്രമായിരുന്നെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഷിജുവിന് എങ്ങനെ ചെയ്യാൻ സാധിക്കുമായിരുന്നു? ഏതൊരു പാർട്ടി പ്രവർത്തകനായാലും നേതാക്കളായാലും ഇതുപോലൊരു കേസിൽ തെളിവ് സഹിതം പെട്ടാൽ ഇങ്ങനെയുള്ളവരെ അവരുടെ പാർട്ടി തന്നെ തള്ളിപ്പറയുന്നതൊരു പുതിയ കാര്യമല്ല എന്നുള്ള കാര്യം ഇവിടെയുള്ള ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇപ്പോഴും സമൂഹത്തിൽ സ്വതന്ത്രമായി വിഹരിച്ചുകൊണ്ടിരിക്കുന്ന ആട്ടിൻതോലിട്ട് നടക്കുന്ന എല്ലാ മാന്യന്മാരായ ചെന്നാക്കളെയും പോലീസിൻ്റെ സമഗ്രമായ അന്വേഷണത്തിൽ പുറത്തു കൊണ്ടുവരാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഷിജു കോട്ടവിള എന്ന ഈ പരനാറി ഇവിടെ നശിപ്പിക്കാൻ ശ്രമിച്ചത് ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു യുവതലമുറയാണെന്നുള്ള കാര്യം മക്കളുള്ള ഓരോ അച്ഛനും അമ്മയും ഒരിക്കലും മറന്നു പോകരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ചാനൽ വിക്ക് വേണ്ടി വിഷ്ണു വലിയകാട്ടിൽ.